ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഇന്നപ്പോൾ നോമ്പിന് മുമ്പായിട്ടുള്ള സൺഡേ ആണ്. അപ്പോൾ നോമ്പിന് മുമ്പായിട്ടുള്ള സൺഡേയിൽ നമ്മുടെ നാട്ടിൽ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പരിപാടിയുണ്ട്, പേത്രത്ത എന്ന് പറയും. കൂടുതൽ നമ്മുടെ ഈ യാക്കോബിച്ചിനാണ് ഈ പരിപാടി നമ്മൾ കണ്ടിട്ടുള്ളത്. ആർ സിക്കാർക്ക് അത്ര കാര്യമായിട്ടില്ല. അപ്പോൾ നമ്മുടെ എൽ ജി ഒരു ജാക്കോബിറ്റ് ഫാമിലിയിൽ നിന്നാണ്. അപ്പോൾ എൽ ജിക്ക് ഈ സംഭവം എങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയാം. അപ്പോൾ വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയും പിടിയും. അപ്പോൾ പിടിയൊക്കെ ഉരുട്ടുന്നത് എങ്ങനെയാണെന്നും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന, പലരുടെയും വിചാരം ഈ പിടി ഉണ്ടാക്കുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രോസസ്സാണെന്നാണ്. അല്ല, സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേന്നുള്ളത് എൽ ജി നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് എത്ര ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട് എൽ ജി?
മൂന്ന് കപ്പ്. ഈ കപ്പിങ്ങനെ മൂന്ന് കപ്പ് പൊടി.
ഈ കപ്പിൽ മൂന്ന് കപ്പ്. പിന്നെ എന്തൊക്കെയാ? തേങ്ങ.
അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് തേങ്ങ.
അത് ഈ കപ്പിൽ തന്നെ ഒന്നര കപ്പ് തേങ്ങയും
ഉം. പിന്നെ ഇത് ചുവന്നുള്ളി വെളുത്തുള്ളി ചതച്ചതാ, അത് വേണം.
ആ ജീരകം വേണം.
പിന്നെ ജീരകം വേണം.
അപ്പോൾ തേങ്ങ ചിരകിയത്, നമ്മുടെ പൊടി, വെളുത്തുള്ളി ഉള്ളി ചതച്ചത്, ജീരകം, പിന്നെ നമ്മുടെ വെള്ളം തിളയ്ക്കണം.
പിന്നെ വെള്ളം തിളച്ചത് ഉപ്പിട്ട് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം.
തിളച്ച വെള്ളം അല്ലേ? ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം. അപ്പോൾ എത്ര ഗ്ലാസ് അത്?
അത് അങ്ങനെ അളവല്ല, നമ്മളിവിടെ കുഴക്കണ അനുസരിച്ചിട്ട്.
കുഴക്കണനുസരിച്ചിട്ട് പാകത്തിന് വെള്ളം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളിത് പൊടിയിലോട്ട് തേങ്ങ ചിരകിയത് ചേർക്കണ്ട കേട്ടോ.
പിന്നെ ജീരകം, ജീരകം ആ ചതയ്ക്കൊന്നുമില്ല.
ജീരകം ഡയറക്റ്റ് ചേർക്കണോ അല്ലേ? പൊടിക്കൊന്നും വേണ്ട, ചതയ്ക്കൊന്നും വേണ്ട.
പിന്നെ നമ്മൾ ചതച്ച് വെച്ച ചുവന്നുള്ളിന്ന് ഒരു ഒരു ഇത്തിരി ചുവന്നുള്ളി, ഇത്രയും മതി, കുറച്ച് മതി. ഈ ചുവന്നുള്ളി ബാക്കി നമ്മൾ പിടി ഉണ്ടാക്കുമ്പോൾ ആ വെള്ളത്തിൽ മിക്സ് ചെയ്യും.
ആ ഓ ഓക്കെ.
Then then നമ്മൾ ഈ ഇടിയപ്പത്തിനൊക്കെ കുഴക്കില്ലേ, അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുക, തിളച്ച വെള്ളം ഒഴിക്കുക.
നല്ല ചൂട് വെള്ളം ചേർത്ത് കൊടുക്കണു.
എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കുക,
അപ്പോൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം.
മിക്സ് ചെയ്ത് കൊടുക്കുക.
ആവശ്യത്തിന് വെള്ളം ചേർത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വീണ്ടും ഒരു അല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന ആ ഒരു പാകം തന്നെയാണ് ഈ പൊടിക്ക്, ഈ പിടിയുടെ പൊടിക്കും വേണ്ടത്.
ഇത് പരിപ്പൊടിയല്ലേ നമ്മൾ എടുത്തേക്കണേ?
ആ സാധാരണ അപ്പത്തിന് അപ്പപ്പൊടിയൊക്കെ മേടിക്കാൻ കിട്ടില്ല, ഇടിയപ്പപ്പൊടി, വറുത്ത പൊടി. അത്
നമ്മൾ ഈ പൊടിയിലോട്ട് വെള്ളം ചേർക്കണതല്ലാതെ വേറൊരു മെത്തേഡും കൂടി ഉണ്ടല്ലോ, അതെങ്ങനെയാണെന്ന് കൂടി പറഞ്ഞേ.
അത് ഈ വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് പൊടി അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് കറക്റ്റ് ഇത്ര പൊടിക്ക് ഇത്ര അളവ് വെള്ളമൊന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് പൊടിയിട്ട് മിക്സ് ചെയ്ത്
അപ്പോൾ തിളപ്പിച്ചോണ്ട് തിളച്ചോണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് നമ്മൾ പൊടിയിട്ട് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആയിരിക്കണം, പൊടിയുടെ അളവും കറക്റ്റ് ആയിരിക്കണം, എന്നാലേ കറക്റ്റായിട്ട് വരുള്ളൂ.
കറക്റ്റ് അല്ലെങ്കിൽ ഫ്ലോപ്പായി പോവും.
ഇതിപ്പോൾ നം ആ അപ്പോൾ നമ്മളിപ്പോൾ ഇത് പൊടിയിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ചേർത്ത് ആഡ് ചെയ്ത് കൊടുത്ത് വെള്ളം വേണമെങ്കിൽ കുറയ്ക്കാൻ കൂട്ടാം.
ഇതാകുമ്പോൾ ഒന്നും കൂടെ എളുപ്പമാണ്. ഇത്
അപ്പോൾ നമ്മൾ പാകത്തിനനുസരിച്ച് വെള്ളം ചേർത്തെടുക്കണം അല്ലേ?
ഇപ്പോൾ ഇങ്ങനെ ടീസ്പൂൺ വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ സോഫ്റ്റായി സോഫ്റ്റായി ഈ ഭാഗം കണ്ടോ, ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ വരണം.
ആ ആ അടിപൊളിയായിട്ട് വരുന്നുണ്ടല്ലേ?
സോ ഒരു കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അത് ഒന്ന് നല്ല മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ചെറിയ ഉണ്ടകളായിട്ട് പൊടിച്ച് ഉണ്ടയായിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്, നല്ല സോഫ്റ്റായി കിട്ടുന്നുണ്ട്. മാക്സിമം നമ്മൾ കൈ ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു വലിയൊരു കയ്യിലും കൊണ്ടൊക്കെ കുഴയ്ക്കാൻ നോക്കുക, കാരണം നല്ല ചൂടുണ്ടാവും ഇതിന്.
അതെ, വെള്ളത്തിന് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ കൈ കൊണ്ട് കുഴക്കൽ എളുപ്പമല്ല.
കൈ നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് എളുപ്പമല്ല.
പക്ഷെ പഴയ ആൾക്കാരൊക്കെ ഇത് കൈ കൊണ്ടാണ് നല്ല സിമ്പിളായിട്ട് കുഴച്ചെടുക്കും.
പണ്ടത്തെ ആൾക്കാരെ പോലെ നമ്മൾ ഇത് ചൂടുവെള്ളം കൈ കൊണ്ട് കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിടി തിന്നാനായിട്ട് കൈ ഉണ്ടാവില്ല, കൈ പൊള്ളി പൊള്ളി പൊളച്ചിരിക്കും.
കൈയൊക്കെ ഇങ്ങനെ വീർത്ത് പൊളച്ചിരിക്കും. സോ ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സോ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. എനിക്കിപ്പോൾ കൈ കൊണ്ട് ഇതേ കൈ കൊണ്ട് പ്രസ് ചെയ്ത് വെക്കാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ചെറിയൊരു ചൂടേ ഉള്ളൂ.
അപ്പൊ എൽ ജി പഴയ ഒരാളായി. ആ.
അങ്ങനെയല്ല, ഇത് എനിക്ക് മാനേജ് ചെയ്യാവുന്ന ചൂടേ ഉള്ളൂ. പക്ഷെ കുഴയ്ക്കാൻ നമുക്ക് പറ്റില്ല. ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി
അപ്പൊ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ദേ നമ്മൾ ഒന്നര കിലോ, ഏകദേശം ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒന്നര കിലോ മീറ്റാണ് കേട്ടോ, ഓൾ ചിക്കൻ അല്ല, ഒന്നര കിലോ മീറ്റ് ഉണ്ട് ഇത്. അപ്പോൾ ദേ അത് നല്ലൊരു കുക്കറിലോട്ട് മാറ്റി കഴുകി വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ നാടൻ ചിക്കനാണ്. അപ്പോൾ യു കെയിൽ നാടൻ ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലത്തെ കോഴികൾ കിട്ടാനില്ല. പക്ഷേ നമ്മൾ വാങ്ങിച്ച കടയിൽ ഓർഗാനിക് ചിക്കൻ എന്ന് പറഞ്ഞ ഒരു തന്നാണ് കണ്ട നാട്ടിലെ പോലത്തെ ഒരു കോഴിയുടെ പോലെ റെഡിയാക്കി വെച്ചിരുന്ന ഒരു കോഴിയായിരുന്നു, സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ കേട്ടോ. പിന്നെ അതിനകത്തേക്ക് വേണ്ടി ഒരു രണ്ട് സവോള അല്ലേ,
മീഡിയം സൈസ് രണ്ട് സവാള,
മീഡിയം സൈസ് രണ്ട് സവോള, ആറ് വെളുത്തുള്ളിയുടെ കഷ്ണം, രണ്ട് പച്ചമുളക്, കുറച്ച് വേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇഞ്ചി
പിന്നെ രണ്ട് പച്ചമുളക്, മീഡിയം സൈസ് ഒരു ഇഞ്ചി ചെറിയ ക്യൂബായിട്ട് അരിഞ്ഞത്. സോ അതൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഒരുമിച്ചിട്ട് വേവിക്കുകയാണല്ലേ. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് വറുത്തരപ്പ് ചേർക്കും. ഞാൻ എന്താ ചെയ്യണേ?
ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യാണ്.
നീ ഷെഫാണോ? അസിസ്റ്റന്റ് ഷെഫാണോ? അമ്മയുടെ അസിസ്റ്റന്റ് ഷെഫ് നീയാണോ അസിസ്റ്റന്റ്? ഏ
എനിക്ക്
ആ എന്നാ അസിസ്റ്റന്റ് ഇതിനകത്ത് മുളക് പൊടി ഏതാണെന്ന് കാണിച്ചു തന്നേ.
ഇത്
ആ അറിയാം അറിയാം.
ആ വെരി ഗുഡ്. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി,
ഇത്
ആ വെരി ഗുഡ്. മല്ലിപ്പൊടി,
ഇത്
ആ കൊച്ചിനറിയാലോ. അപ്പം ഇതെന്ത് പൊടിയാ? അത് Chicken masala.
chicken pidi.
Very good. ആ പഠിച്ചു പഠിച്ചു, ഷെഫിന് ഷെഫിന് കാര്യങ്ങളൊക്കെ അറിയാം. ആ അപ്പോൾ ഒരു നാല് ചെറിയ സ്പൂൺ മല്ലിപ്പൊടി,
രണ്ട്
നാല് അഞ്ച് അഞ്ച് സ്പൂൺ
ആ നാലഞ്ച് സ്പൂൺ മല്ലിപ്പൊടി, ചിക്കൻ മസാല രണ്ട്,
ചിക്കൻ മസാല ഒരു ഇതിങ്ങ തന്നെ ഒരു രണ്ടര
ടു
ആ
മൂന്നിൻ്റെ അടുത്ത് ചേർക്കാം. ചിക്കൻ മസാല ഇല്ല എങ്കിൽ ഗരം മസാല ഒരു അര ടീസ്പൂൺ.
ഓക്കെ,
ഈ ഞാൻ ഇതിലാട്ടോ അളവ് പറയണത്.
ഈ ചെറിയ സ്പൂണിൽ, നമ്മുടെ
രണ്ട്
ചെറിയ സ്പൂണിൽ അര അര സ്പൂൺ മുളക് പൊടി ഒന്നര കഷ്ടിച്ച് മതി, കാരണം പച്ചമുളക് ഇടുന്നുണ്ട്.
കയ്യിലുള്ള ഈ ഒരു സ്പൂണിൽ ഒന്നര സ്പൂൺ
പിന്നെ വറുത്തരയിൽ നമ്മൾ ചെറിയൊരു ഇത് ചേർക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടി ചേർത്തില്ല,
സോ മഞ്ഞൾപ്പൊടി കാൽ കാൽ കുറച്ച് മതി, ഇങ്ങനെ
കൂതൻ
ഒരല്പം.
കാൽ ടീസ്പൂൺ.
അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ചേർത്തു. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കണം അല്ലേ.
ഉപ്പ് ചേർക്കാണ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക.
നമ്മളിത് ഉപ്പ് ചേർത്തു. അതിന് ശേഷം ഒരു അല്പം ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയാണ് ബെറ്റർ.
മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്
നമുക്ക് വെളിച്ചെണ്ണ ഇവിടെ ചേർത്ത് കഴിഞ്ഞാൽ തണുപ്പായതുകൊണ്ട് കറി ഇരിക്കുമ്പോൾ പെട്ടെന്ന് കട്ടയാവും. അത് കാരണം കൊണ്ട് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുത്തു.
കുറച്ച്
അപ്പോൾ നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് നാട്ടിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക.
അങ്ങനെ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല. കാരണം നമ്മൾ തേങ്ങ വറുത്തരച്ച് ചേർക്കുമ്പോൾ ആ ഒരു ഓയിൽ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വരുന്നതുകൊണ്ട് ഇത് വരില്ല.
വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് വരും.
ഇത് സാധാരണ എല്ലാവരും കൈ കൊണ്ടാണ് നല്ല തിരുമ്മി പിടിപ്പിക്കും. ഇതുമ്മ നല്ല ഈ ഇറച്ചിയുമ്മ നല്ലോണം എല്ലുണ്ട്.
നമുക്കത് ഇതൊന്ന് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. ഈ ചിക്കനും മസാലകളും എല്ലാം കൂടി ഒന്ന് മിക്സായി നന്നായി അടിപൊളിയായിട്ട് വരട്ടെ. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഉടച്ച് ചേർക്കുകയാണെങ്കിൽ അത്ര നല്ലതായിരിക്കും. സ്പൂണൊക്കെ ഉപയോഗിക്കണേക്കാളും കൈ കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാം സെറ്റാക്കി കിട്ടും കേട്ടോ. ഈ നാടൻ ചിക്കൻ ആയതുകൊണ്ട് എല്ല് നമ്മുടെ കൈമ കുത്തിക്കലാണ്ട് നോക്കണം കേട്ടോ. ശ്രദ്ധിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. ബ്രോയിലർ ചിക്കൻ പോലെയല്ല, ഇതിന് നല്ല അടിപൊളി എല്ലുണ്ട്. നല്ല സൂചി പോലെയൊക്കെ എല്ല് നിൽക്കുന്നുണ്ട്. കൈമയൊക്കെ കയറാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരുമാതിരി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോണത്, അല്പം വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഉപയോഗിക്കും അല്ലേ.
ഇനിയിത് വെള്ളം വേണമെന്നില്ല, വെള്ളം തനിയെ ഇതിന് കുക്കറിൽ വരും.
നോക്കിയിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുക്കറിലായതുകൊണ്ട് ഒരു അല്പം വെള്ളം ഒഴിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
കാൽ ഗ്ലാസ് വെള്ളം അത്രയും മതി.
ബാക്കി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ നല്ല രീതിയിൽ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫസ്റ്റ് സ്റ്റേജിൽ ഉള്ളത് റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. ഈ നാടൻ ചിക്കൻ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുക്കറിൽ വെച്ച് വേവിക്കുന്നത് കേട്ടോ. ബ്രോയിലർ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വേവിച്ചാൽ മതി, പെട്ടെന്ന് വേവുന്നതാണ്.
കുക്കറിൽ വെക്കണ്ട.
ഇത് കുറച്ച് വേവ് കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ വേവിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ അടുത്ത സ്റ്റേജിലാണ് വറുത്തരപ്പൊക്കെ ചേർക്കണത്.
ചിലപ്പോ പോയിട്ട് നല്ല ടൈമുണ്ടാവും.
അപ്പോൾ ഈ ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ pidi സെറ്റ് ചെയ്തെടുക്കാം. തേങ്ങാക്കള്ളൻ തേങ്ങാക്കള്ളൻ തേങ്ങാക്കള്ളനെ കിട്ടി. ഏ ഏ വേണ്ട വേണ്ട, മതി മതി.
മതി മതി മതി, വയറുവേദന എടുക്കും, മാറ്.
അപ്പോൾ ദേ ഇതിൻ്റെ ഇടയിൽ നമുക്ക് അടുത്ത പരിപാടി നമ്മുടെ ചിക്കൻ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഇതൊരു പാൻ ചൂടായിട്ടുണ്ട്. ചൂടായിലേക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയായിട്ട് നമ്മൾ യൂസ് ചെയ്യണം കുറച്ച്. അതായത് നമ്മുടെ വെളിച്ചെണ്ണയുടെ കണ്ടീഷൻ കണ്ടില്ല, നല്ല കട്ടയായിട്ട് തൈര് പോലെ ഇരിക്കുന്നത്.
എന്നാലും ഏകദേശം പിടിച്ചോട്ടോ പിടിച്ചോട്ടോ പിടിച്ചോട്ടോ.
അപ്പോൾ തണുപ്പായതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ ഈ ഒരു കണ്ടീഷനിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു.
പിന്നെ
അപ്പോൾ നമ്മൾ വറുത്തരയ്ക്കാൻ ഉപയോഗിക്കുന്നത് തേങ്ങ, വറ്റൽമുളക്, ഏലക്ക, വേപ്പില, കുറച്ച് പച്ചമല്ലി, കറുവപ്പട്ട, ഗ്രാമ്പു, ഇത്ര സാധനങ്ങളാണ്. അപ്പോൾ വറുത്തരയ്ക്കാനൊക്കെ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ പല രീതിയിലുള്ള മെത്തേഡുകളിൽ പല ആളുകളും വറുത്തരയ്ക്കാറുണ്ട്, മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ഓക്കെ എന്നുള്ള രീതിയിൽ.
ചുവന്നുള്ളി ചേർക്കാം. ചുവന്നുള്ളി ചേർത്താൽ നല്ലത്.
ആ ചില ആളുകൾ ചുവന്നുള്ളി ചേർക്കാറുണ്ട്.
എൻ്റെ കയ്യിൽ ഇപ്പം ചുവന്നുള്ളി ഇല്ല.
നമ്മുടെ കയ്യിൽ ഇന്നും ചുവന്നുള്ളി ഇല്ല. നമുക്കിവിടെ ചുവന്നുള്ളി കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്, കുറച്ച് ദൂരെ പോകണം കിട്ടണമെങ്കിൽ. നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലൊന്നും ഇല്ല, അത് വെമ്പിളിയിലേ നമുക്ക് കിട്ടുള്ളൂ.
സോ ഈ സ്പൈസസ് ഒക്കെ ആദ്യം ഇടുക. സ്പൈസസ് ഇട്ട് ഒന്ന് ഇളക്കി അതിന് ശേഷം ഇഷാനെ പൊട്ടിത്തെറിക്കും കേട്ടോ. ഉടനെ തന്നെ തേങ്ങ ഇടുക.
ഇവിടെയൊക്കെ.
തേങ്ങ ഇട്ട് തീ കുറച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ വറുത്തരയ്ക്കാനായിട്ട് തേങ്ങയുടെ കൂടെ നിങ്ങൾ ആഡ് ചെയ്യുന്നത് ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള വറുത്തരപ്പിന് പറ്റിയ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അതിനകത്ത് ഉള്ളി ചേർക്കാം, മല്ലിപ്പൊടി ചേർക്കാം, അങ്ങനെ പല രീതിയിലാണ് പലരും ചെയ്യാറ്. ഞങ്ങൾ ഇപ്പോൾ നമ്മുടെ ഇവിടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു വറുത്തരപ്പാണ് ഉണ്ടാക്കണേ.
തീ എപ്പോഴും ശ്രദ്ധിക്കുക, തീ കുറച്ചിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ തേങ്ങ കത്തിപ്പോവും.
അതെ, വറുത്തരയ്ക്കുമ്പോൾ തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തേങ്ങ കരിയും. അപ്പോൾ തേങ്ങയുടെ ആ ഓരോ ഓരോ പീരിയുടെയും പുറം ഭാഗം ഭയങ്കരമായിട്ട് കരിയും, ഉള്ളു വേവാതെ ഇരിക്കും. അപ്പോൾ ഇത് വളരെ സ്ലോ കുക്ക് ചെയ്ത് എടുക്കണം. അപ്പോഴാണ് ആ അരയ്ക്കുമ്പോൾ ടേസ്റ്റ് കിട്ടുള്ളൂ. തേങ്ങ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ആ ഫ്ലേവർ മാറിപ്പോവും. അപ്പോൾ എന്നാൽ ഒരുപോലെ വേവേം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളരെ സ്ലോ ആയിട്ട് ചെറിയ തീയിൽ നമ്മൾ കൂടുതൽ നന്നായിട്ട് കൈ വിടാണ്ട് ഇളക്കി കൊടുത്ത് കരിയാതെ ഇളക്കിയെടുക്കണം.
അപ്പോൾ തന്നെ ചെറുതായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു
അടി പിടിക്കുന്ന രീതിയിലുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
ചെറുതായിട്ട് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്നാവും. നമ്മളപ്പോൾ കൈ എടുക്കാണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. തീ ഇത്രയും നേരം എത്രയിൽ കിടന്നോ അതിലും ഒന്ന് പതുക്കെ കുറച്ചിടുക. വീണ്ടും നല്ലോണം കൈ എടുക്കാണ്ട്
അത്യാവശ്യം നല്ല ബ്രൗണായി വരുന്നുണ്ടല്ലേ, പെട്ടെന്ന് ബ്രൗണായി വരുന്നുണ്ട്. ദേ
വൺസ് ചെറുതൊരു ബ്രൗണിഷ് കളറായാൽ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ആവും.
നമ്മുടെ പടകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ, അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
വാമനെ ഭയങ്കര ഹെൽപ്പിങ്ങാ.
അതെ, ഒരാ ഒരാൾ അമ്മയുടെ കാലുമ കയറിയിരിക്കുകയാണ്.
ഒരെണ്ണം കാലുമ്പോ കയറിയിരിക്കണം.
Shepherd.
നീയാണോ ഷെഫ്? ഇങ്ങനെ ഷെഫ് ഹൈറ്റ് എത്താത്തോണ്ടോ? ഈ ഷെഫിനെ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? ഏതാണെന്നറിയോ?
Can I hide?
മറ്റേ സിനിമയില്ലേ നമ്മുടെ,
Can I hide this?
ഇത് ഇത് കാണുമ്പോൾ എന്തോ ഓർമ്മ തന്നെയെന്നറിയോ? ഒരു സിനിമയുണ്ട്, അത്ഭുത അത്ഭുത ദ്വീപ്.
അത്ഭുത ദീപം.
അതെ, അത്ഭുത ദ്വീപിനകത്ത് മേക്കപ്പ് മാൻ ഉണ്ട് ഒരെണ്ണം. നോക്കട്ടെ, ഇത് ഇതുപോലെയാണ് ഇരിക്കുന്നത്. പിന്നെ ഷോൾഡർമേ അന്ന് മാത്രമേ ഉള്ളൂ, അതുപോലെ തന്നെ ഉണ്ട് കേട്ടാ.
ഈ സാധനം കാണാൻ അത്.
അതെ, തേങ്ങ ഏകദേശം ആയിട്ടുണ്ട്.
ആ ദേ നമ്മുടെ തേങ്ങ അതേ സമയം തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
ചേട്ടത്തിരി ഒന്ന് തീ കുറച്ചേട്ടാ, അത് വണ്ണിലേക്ക് ഇട്ടേട്ടാ,
Hello.
വണ്ണിലേക്ക് ഇട്ട.
നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ തേങ്ങ അത്യാവശ്യം നല്ല രീതിയിൽ മൂത്ത് വരുന്ന ആ സ്മെല്ലൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. നല്ല മൂത്ത തേങ്ങയുടെ സ്മെല്ല് വരുന്നുണ്ട്.
നല്ല ഓയിലൊക്കെ ഇറങ്ങി തുടങ്ങി ഇത്.
ഓയിൽ ഇറങ്ങി തുടങ്ങി അത് കാണാൻ പറ്റുന്നുണ്ട്.
ഇത് അതേ ചൂടോടെ തന്നെ തന്നെ ഞാനത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാണ്.
അപ്പോൾ നമ്മുടെ തേങ്ങ റെഡി ആയിട്ടുണ്ട്. നേരെ മിക്സിയുടെ ജാറിലോട്ട് ആ ചൂടോട് തന്നെ മാറ്റാണ്.
ഇത് ചൂടോട് തന്നെ അടിക്കണമെന്ന് ചിലർ പറയും, ചൂ തണുത്തിട്ട് അടിച്ചാൽ മതി എന്ന് പറയും. പക്ഷെ ഞാൻ നോർമലി ആ ചെറിയ ചൂടിൽ തന്നെ പതിയെ പതിയെ അടിച്ചെടുക്കാറാണ്. പതിയെ അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചെടുക്കുക. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ മാറി. ഞാൻ നമ്മുടെ വറുത്തരച്ചത് വറുത്തത് തേങ്ങ വറുത്തത് ഞാൻ അരച്ചെടുത്തു. ദേ ഇങ്ങനെ ഇത്ര
ആ അതായത് ഭയങ്കര വെള്ളം പോലെ, വെള്ളം ചേർത്താ ഇല്ല, വെള്ളം ചേർക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലേ.
വെള്ളമൊന്നും ചേർത്തില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഈ കളറിൽ കിട്ടില്ല, ഒരു ഒരു എന്താ പറയുക ലൈറ്റ് കളറായി പോകും. വെള്ളമൊന്നും ചേർക്കാതെ നല്ലോണം അരച്ച് ഇത് ഇങ്ങനെ ഫൈനായിട്ട് കിട്ടും.
ആ വെള്ളം ചേർക്കാതെ തന്നെ അടിച്ചിട്ട് ഇതാ ഇതുപോലെ നല്ല വന്നിട്ടുണ്ടല്ലേ.
സോ ഇതാണ് നമ്മുടെ വറുത്തര.
പക്ഷെ കുറച്ചും കൂടി ഒരു തിക്ക് കൺസിസ്റ്റൻസി അല്ലേ നമുക്ക് വേണ്ടേ? ആണോ?
അങ്ങനെയും ആക്കി എടുക്കാം. അതിപ്പോൾ ഇച്ചിരി നല്ല തിക്ക്, ഇതിപ്പോൾ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തിക്കാവും ഒന്നും കൂടെ. ഈ വെളിച്ചെണ്ണയൊക്കെ കട്ടായി വെളിച്ചെണ്ണയൊക്കെ ഒന്നും കൂടെ കട്ടയായി.
ആ ചൂടോടെ അടിച്ചുകൊണ്ടായിരിക്കും.
ഇപ്പം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാൻ ഈ ഇങ്ങനെയാണ് ഇത് നല്ലത്. അതായത് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഇപ്പോൾ ലോങ് ടൈമിലേക്ക് ഇതൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, കേടൊന്നാവില്ല, എങ്ങനെ ഇരുന്നോളും. ഉണങ്ങിയ ടീസ്പൂൺ കൊണ്ടൊക്കെ നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഇത് ഫ്രിഡ്ജിൽ ഇരുന്നോളും ഇങ്ങനെ.
ഓക്കെ,
അപ്പോൾ നമുക്കിതിനി ചിക്കൻ വെന്ത് കഴിയുമ്പോൾ ചിക്കനിൽ ചേർക്കാം.
അപ്പോൾ നമ്മുടെ അരപ്പൂടെ റെഡി ആയിട്ടാ.
അപ്പം നമ്മൾ കുഴച്ച് വെച്ച പിടിയുടെ ആ ഒരു ഇത് ഈ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായി ഇരിക്കുന്നുണ്ട് പൊടി. സോ നമുക്കിനി ഇത് ചെറിയ ഒന്നും കൂടെ വേണമെങ്കിൽ ഒന്ന് കുഴയ്ക്കാം. എന്നിട്ട് ചെറിയ ഉണ്ടകളായിട്ട് ഇത് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ പിടി ഉരുട്ടാൻ പോവാണ്ടാ. അപ്പോൾ പിടി ഉരുട്ടുന്നത് എങ്ങനെയാണെന്ന് എൽ ജി കാണിച്ചു തരും. ഇതിൻ്റെ മഞ്ഞ കളറിലും ഈ പിടി കണ്ടിട്ടുണ്ടല്ലോ, അതെന്താ സംഭവം?
അത് ഞങ്ങൾ ജാക്കോബൈറ്റ്സ് എസ്പെഷ്യലി അങ്കമാലി സൈഡിലാണെന്നാണ് എൻ്റെ ഒരു അറിവ്, മഞ്ഞ കളറിലാണ് ഉണ്ടാക്കുക. അത് വേറെ ഒന്നുമില്ല, നമ്മൾ ഈ തേങ്ങയൊക്കെ ചേർക്കില്ലേ, അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടി ചേർക്കും.
മഞ്ഞപ്പൊടി മാത്രം ചേർത്താൽ മതി.
മഞ്ഞപ്പൊടി ചേർത്താൽ മതി, വേറെ ഒന്നുമില്ല. അത്
അപ്പോൾ ഇത് വേറെ എവിടെയെങ്കിലും ഉള്ളവരും ഇതുപോലെ മഞ്ഞ കളറിൽ ഉണ്ടാക്കണ്ടെങ്കിൽ കമൻറ്റിൽ കമൻറ്റ് ചെയ്യട്ടോ.
എന്നിട്ട് ഇങ്ങനെ ഒരു മീഡിയം സൈസിൽ, ഒരു മീഡിയം വലുപ്പത്തിൽ
അപ്പോൾ ഈ കാണുന്ന ഈ ഫുൾ മാവ് ഇതുപോലെ ഉരുട്ടിയെടുക്കാനുള്ളതാണോ?
കുഞ്ഞുണ്ടായിട്ട് ഇതിങ്ങനെ ഉരുട്ടിയെടുക്കണം.
ഓ,
ഈ ഒരു ചെറിയ സൈസിൽ ഉരുട്ടിയെടുക്കുക,
ഇതാ നമ്മുടെ ഒരു കാടമുട്ട പരുവെന്നൊന്നും പറയാൻ പറ്റില്ല, കാടമുട്ടയെക്കാളും ചെറുത്, ഒരു പകുതി കാടമുട്ട. ഒരു കാടമുട്ടേനെ രണ്ടാക്കിയാൽ എത്രയുണ്ടാവോ അതുപോലത്തെ പരുവത്തിനാണ് കേട്ടോ ഇത് ഉരുട്ടി ഉരുട്ടി എടുക്കണേ.
ഉരുട്ടിയെടുക്കുക.
ചെറിയ രാശിക്കായ പോലെ, കറക്റ്റ് പറഞ്ഞ രാശിക്കായ പോലെ.
ആ അതുപോലെ
നമ്മൾ പണ്ട് ഗോലി കളിച്ചിട്ടില്ല, ആ ഗോലിയുടെ പരുവത്തിൽ ഉരുട്ടി ഉരുട്ടി എടുക്കുക.
എൻ്റെ വീട്ടിലൊക്കെ ഇത് ശരിക്കും ഉണ്ടാക്കണത് ഈ അവലോസ് പൊടിയില്ലേ, അതുകൊണ്ടാണ്.
ആ അത്
അവലോസ് അരി വറുത്ത് പൊടിച്ച് എന്തോ അവലോസ് പൊടിയാക്കിയിട്ട് അത് കുഴയ്ക്കും. അത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ചേർക്കണ വെള്ളത്തിലും തേങ്ങ തേങ്ങ കൂടെ അരയ്ക്കും തോന്നണം എൻ്റെ അമ്മ. അതിൽ മഞ്ഞപ്പൊടി ചേർക്കുക ചെയ്യുക.
അപ്പോൾ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചതിൽ ഒരല്പം വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി പൊടി ചേർത്ത് ഒന്നും കൂടി ടൈറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെന്ന് തോന്നാണെന്നുണ്ടെങ്കിൽ ഒരല്പം പൊടി ചേർത്ത് നമ്മൾ അതിനൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നോക്കിയേ, നമ്മുടെ ബോൾസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് നല്ല ഫിനിഷിങ്ങിൽ അതിൻ്റെ ഒരു ടെക്സ്ചർ ഉണ്ടോ, അത് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതിൽ അത് കറക്റ്റ് ആവാത്തതുകൊണ്ട് ഒരല്പം കൂടി പൊടിയിട്ട് ഒന്നും കൂടി കുഴച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല കറക്റ്റ് പാകത്തിന് കിട്ടി.
ഇനി ഇതിങ്ങനെ ഇച്ചിരി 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 എടുത്ത് പിടിക്കാന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷോർട്ട് കട്ടാണ്.
അപ്പോൾ എന്ത് ചെയ്യും? ഇത് ഷോർട്ട് കട്ടാണോ?
ഇതിങ്ങനെ ഒരു വലിയ ഉണ്ട എടുത്ത് ഇങ്ങനെ കൈ പിടിക്കും, ഇവിടെ ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് അതിൽ നിന്ന് കുറച്ചേച്ചെടുത്ത് ഉണ്ടയാക്കുക.
ആ ആ ഓക്കെ. ഓ അടിപൊളി.
അപ്പോൾ അത് എളുപ്പമുണ്ടാവും. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇച്ചിരി ഇച്ചിരി എടുത്ത് നിന്നാൽ സമയം കൊടുക്കും.
ആ കൊള്ളാലോ.
ഇങ്ങനെ പടപടയെന്ന് ഉരുട്ടി ഉരുട്ടി ഇടുക.
അപ്പോൾ ഈ കാണുന്ന പൊടി മുഴുവൻ ഇതുപോലെ ഉരുട്ടിയെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു ചെറിയ ടാസ്കുള്ള പരിപാടി എന്ന് പറയുന്നത് ഈ സാധനം ഉരുട്ടിയെടുക്കുന്നതാണ്. ഞാനിപ്പോൾ ഇവരുടെ ഫാമിലിയിൽ കണ്ടിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉണ്ടാക്കുമ്പോൾ ഇതിപ്പോൾ ഒരു ചെറിയ പോർഷൻ നമ്മൾ ഉണ്ടാക്കണം, ഇവരുണ്ടാക്കുമ്പോൾ ഒരു വലിയ ഉരുളിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഉരുളിയിൽ അത്ര ആളുകൾക്കുള്ളത് വേണമല്ലോ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ക്വാണ്ടിറ്റി വേണമല്ലോ.
അപ്പോൾ അതൊക്കെ എണ്ണം കൂടും.
അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കണം. അത്ര ഉണ്ടാക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കൂടുതലുണ്ടാവും. അത് ഉരുട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. അത് വലിയ ഉരുളിയിൽ ഇട്ടിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഒരു നാലഞ്ച് പേര് വട്ടം കൂടി ഇരുന്ന് ഉരുട്ടി ഉരുട്ടി എല്ലാവരും ഇരിക്കുക.
എല്ലാവരും ഇരിക്കും, എല്ലാവരും ഇരുന്ന് അതൊരു മെമ്മറിയാണ് വർത്താനൊക്കെ പറഞ്ഞ്.
അങ്ങനെ എല്ലാവരും ഉരുട്ടി ഉരുട്ടി. അതെ. അപ്പോൾ അതേ മൂന്ന് പേരും കൂടി മത്സരിച്ചിരുന്ന് ഉരുട്ടുണ്ട്. ഇശാൻ്റെ നോക്കട്ടെ. ആ അടിപൊളിയാണല്ലോ. ദേ ഇവാൻ ഇവിടെ ഇരുന്ന് അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവാൻ കയ്യിലെടുത്ത് പിടിച്ചിട്ട് ഇവാൻ്റെ നോട്ടെ ഷേപ്പായോ? ആ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇതേ നമ്മുടെ ചിക്കൻ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ നല്ല അടിപൊളിയായിട്ട് നമ്മൾ രണ്ട് വിസിലാണ് അടിച്ചത്. ഇനി നമുക്കിതിനെ അരപ്പൊക്കെ ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് നേരം കൂടി കിടന്ന് വേകുമ്പോൾ നല്ല സെറ്റായിട്ട് വരും. ഓക്കെ, ഇപ്പോൾ ഒരു എൺപത് ശതമാനത്തോളം കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി നമ്മൾ അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് സെറ്റാക്കി എടുക്കും.
ഇത് നമ്മൾ ഉപ്പൊക്കെ നോക്കണം.
ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് അരപ്പ് ചേർക്കാനായിട്ട്. അരപ്പ് ചേർത്ത് നല്ലോണം തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലർ ഇതിനകത്ത് ഇങ്ങനെ ചുവന്നുള്ളിയൊക്കെ മൂപ്പിച്ച് ഒഴിക്കും. അപ്പോൾ ആ സമയത്ത് ആ താളിച്ചിടും, അത് തന്നെ.
താളിച്ചിടും.
അപ്പോൾ ആ സമയത്ത് നമുക്കിപ്പോൾ ചുവന്നുള്ളി താളിച്ചിടുമ്പോൾ കറിക്ക് ഇച്ചിരി കളർ കുറവൊക്കെ തോന്നുകയാണെങ്കിൽ ഇച്ചിരി നമ്മുടെ കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതൊന്ന് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഇടാം. ഇവിടെ ഞാൻ അതൊന്നും ചേർക്കണില്ല, ഞാൻ ജസ്റ്റ് ഉപ്പ് നോക്കും. ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് ഫിനിഷ് ചെയ്യും.
ഒന്ന് ഉപ്പ് നോക്കി. വേസ്റ്റ് ഗ്ലാസ്, ഉപ്പ് നോക്കാൻ വേസ്റ്റ് ഗ്ലാസ്. ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാ, എരിവുണ്ട്, നല്ല എരിവുണ്ട്. കുറവുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമ്മുടെ നാടൻ കോഴി മറ്റേ ബ്രോയിലർ ചിക്കൻ്റെ എല്ല് പോലെയല്ല കേട്ടോ, നോക്കി ഭയങ്കര തിന്നായിട്ടുള്ള എല്ലാം സ്ട്രോങ്ങും ആണ്.
ആ ഭയങ്കര സ്ട്രോങ് ആണ് എല്ല്.
എനിക്ക് തോന്നുന്നത് നല്ല വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് മേടിക്കണേ ഇവിടെ. സോ ഉപ്പ് ഞാൻ ഒന്നുകൂടെ നോക്കണേ, കറക്റ്റ് ഉപ്പായിട്ടുണ്ട്. ഇതേ സാധനം നല്ല തിക്കായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇരുന്നപ്പോൾ അത് തിക്കായി, മോളിൽ വെളിച്ചെണ്ണ അതിൻ്റെ ഒരു എണ്ണ തെളിയുകയും ചെയ്തു.
ആ ഇരുന്നപ്പോൾ ഇരുന്നപ്പോൾ ഒന്നുകൂടി ടൈറ്റ് ആയിട്ടുണ്ടല്ലേ.
ഇതാണ് ഈ വറുത്തരയുടെ ഒരു കറക്റ്റ് പാകം. ഇതാണ് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഈ ഇത് നല്ലോണം അരപ്പ് ചേർക്കാണ്.
ഇനി അരപ്പ് നമ്മൾ ചേർക്കണല്ലേ.
അപ്പോൾ അരപ്പ് കണ്ടോ, ആ വെളിച്ചെണ്ണയാണ് വീഴുന്നത്. ദേ തിക്കായിട്ടുള്ളത് ഇങ്ങനെ ഇവിടെ നിൽക്കും കണ്ടോ, ആ തിക്കായിട്ടുള്ള സാധനം അവിടെ അങ്ങനെ നിൽക്കും.
ആഹാ,
സോ നമ്മളത് ചേർത്ത് കൊടുക്കുക.
അരപ്പ് കുറവുണ്ടായിരുന്നോ നമ്മൾ? ഇല്ല.
ഇല്ലില്ല, അരപ്പ് അരപ്പ് പാകത്തിനുണ്ടത്. അങ്ങനെ നമ്മൾ വറുത്തര ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്.
അതേ ആ ബാക്കിയുള്ള വറുത്തരയിലേക്ക് നമ്മൾ കുറച്ച് മിക്സിയുടെ ജാറിലോട്ട് വെള്ളവും കൂടി ചേർത്തിട്ട് അതും കൂടി കലക്കി ഒഴിക്കാം കേട്ടോ.
അപ്പോൾ ദേ ഇത് കഴുകിയ വെള്ളം അങ്ങോട്ട് ചേർത്തു. കറിക്ക് നല്ല കളറൊക്കെ വന്നു. ഇനി ഇത് കിടന്ന് നല്ലോണം തിളച്ച് നമ്മുടെ ആവശ്യത്തിന് വെള്ളത്തിൻ്റെ എന്തോരം വെള്ളം വേണം, എന്തോരം കുറുകണം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതനുസരിച്ച് കുറുക്കിയെടുക്കുക. ഇനി ഇതിൽ താളിച്ചൊഴിക്കേണ്ടവർക്ക് താളിച്ചൊഴിക്കാം. താളിച്ചൊഴിച്ച് ഒരുപാട് ഓയിലാക്കണമെന്നില്ല. ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഈ വറുത്തര ചേർന്നപ്പോൾ തന്നെ നല്ല ഓയിലായിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി കൂടെ വെള്ളം ഒന്ന് വറ്റി തീ കുറച്ചിട്ട് ചെറിയ തീയിൽ കിടന്ന് തിളച്ച് വെള്ളം ഒന്ന് വറ്റി ആ അരപ്പ് ആ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിച്ച്, അപ്പോൾ ഈ കഷ്ണങ്ങൾക്കൊക്കെ ഒന്നും കൂടെ ഒരു ഡാർക്ക് കളർ വരും. ഇവിടെ നമ്മൾ നമ്മുടെ പിടിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചതച്ച് വെച്ച ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ ഇട്ടാൽ മതി, അല്ലാത്തവർ ഇടണ്ട. പക്ഷെ ഇത് ചെല്ലുമ്പോഴാണ് ഒരു ഒരു ആ ഒരു ഫ്ലേവർ വരിക. അത് അവിടെ കിടന്ന് തിളക്കട്ടെ. ഈ സമയത്ത് ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചിക്കൻ കറിയുടെ അവസ്ഥ എന്തായെന്ന് നോക്കാം.
ചിക്കൻ കറി നല്ല തിളച്ച് ആ സൂപ്പർ, നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ചിക്കൻ കറി ചിക്കൻ കറി നല്ല തിളച്ച് കഷ്ണത്തുമ്മയൊക്കെ നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ നല്ലോണം വെള്ളമുണ്ട് ഇതിൽ.
ഒന്നുകൂടി ചാറ് പറ്റണം അല്ലേ?
സോ ഇനി നമ്മൾ തീ കുറച്ചിടണമെന്നൊന്നുമില്ല, തീ കൂട്ടി തന്നെ ഇട്ട് ആ ചാറ് വറ്റിച്ചെടുക്കാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തുറന്ന് വെക്കുക.
തുറന്ന് വെച്ച് ചാറ് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡിയായി. കുഴച്ച് വെച്ചായിരുന്ന ഈ ഉണ്ട ഉണ്ടകളാക്കിയത്
യെസ്, നമ്മുടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉണ്ടകളെല്ലാം എല്ലാം ഉരുട്ടി നല്ല ഉണ്ട പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കും അല്ലേ?
ചേർത്ത് കൊടുക്കും. അത് വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഇളക്കുകയും വേണം.
അങ്ങനെ നമ്മുടെ പിടിയുടെ ഉണ്ടകൾ, നമ്മൾ ഉരുട്ടി വെച്ച ഉണ്ടകൾ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉണ്ടകൾ ചേർത്ത് കൊടുക്കുക.
ഉണ്ട വേറെ ഒന്നും ചേർക്കണില്ല. ഈ ഉണ്ട നമ്മുടെ അരിപ്പൊടിയാണ്. ഈ അരിപ്പൊടി വെള്ളത്തിൽ ചേർക്കുമ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ഒരു ഇത് ഇറങ്ങുമ്പോഴാണ് ഈ വെള്ളത്തിന് കട്ടി വരുന്നത്. അങ്ങനെയാണ് പിടി വേറൊരു ടെക്സ്ചറിലോട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഉണ്ടകളിൽ നിന്ന് തന്നെ ഈ വെള്ളമായിട്ട് മിക്സായി ഉണ്ടയുടെ ഉണ്ട പൊട്ടിപ്പോവാതെ അതിൽ നിന്ന് അരിപ്പൊടി ഇറങ്ങി വെള്ളമായിട്ട് മിക്സായി അത് കുറുകി നല്ല പാകത്തിന് വരും.
പിന്നെ ചിലർ ഒന്നും കൂടി ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് പാല് ചേർക്കും.
തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ചേർത്ത് അങ്ങനെയും ചെയ്യണവരുണ്ട്.
അപ്പോൾ നമ്മളിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാന്നുള്ള മെത്തേഡാണ് കാണിച്ചത്.
കുറുകി കിട്ടും.
പലരും പല മെത്തേഡിൽ ഇത് ഉണ്ടാക്കാറുണ്ട്. ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കുന്ന മെത്തേഡ്, ഈ പറഞ്ഞ ഔലോസ് പൊടിയൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ ഈസി ആയിട്ട് നമ്മുടെ റെഡിമെയ്ഡ് പാലപ്പം അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ ഇനി ചിക്കൻ കറി തീ ഓഫ് ചെയ്ത് വാങ്ങി വെക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും ചിലപ്പോൾ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വാങ്ങി വെച്ചിട്ട് ചൂടാറാൻ വേണ്ടി വെക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം.
ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ വെള്ളം തിളയ്ക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ആ വെള്ളത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി.
ഉപ്പ് ചേർത്തിട്ട് വേണം.
കാരണം ഓൾറെഡി പൊടിയിൽ നമ്മൾ ഉപ്പ് ചേർത്താണ് കുഴച്ചേക്കണേ. അപ്പോൾ പൊടിയിൽ ഓൾറെഡി ഈ ഉണ്ടകൾക്ക് ഓൾറെഡി ഉപ്പുണ്ട്. പക്ഷെ എന്നാലും ആ വെള്ളത്തിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കണം. അത് ശരിക്കും ആ വെള്ളം തിളയ്ക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ചേർക്കണമായിരുന്നു. ഞാൻ മറന്നുപോയി ചേർക്കാനായിട്ട്. സോ ഞാനത് ഇപ്പോൾ ചേർത്തു
അപ്പോൾ നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉപ്പൊന്ന് നോക്കാം.
ഉപ്പ്. എന്നിട്ട് ആ വെള്ളത്തിൻ്റെ ഉപ്പൊന്ന് നോക്കുക. പിന്നെ കൈ വിടാതെ ഇങ്ങനെ പതുക്കെ ഇളക്കി കുറുക്കി കുറുക്കി എടുക്കുക.
ഇതേ നമ്മുടെ പിടി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി നല്ല ടൈറ്റായിട്ട് വന്നെ കണ്ട. ഒന്നും കൂടി ഒന്ന് ടൈറ്റ് ആവാനുണ്ട്. ഇതേ കണ്ട അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ടൈറ്റ് ആവാനുണ്ട്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇരുന്നാൽ ഒന്നും കൂടി ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
ഇതിനകത്ത് ഉണ്ടകളൊന്നും ഉടഞ്ഞിട്ടില്ല കേട്ടോ. അതെ, ഉടഞ്ഞിട്ടില്ല.
ദേ ഒരു ഉണ്ട പോലും ഉടയാണ്ട് നല്ല ഉണ്ടകൾ കിടക്കണ്ട, അങ്ങനെ കിടക്കണം നല്ല സ്റ്റൈലായിട്ട്.
അഥവാ
അപ്പോഴാണ് പിടി കറക്റ്റ് ആവണത്. ദേ ഇതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ് കണ്ട നല്ല തിള വന്നിട്ട് ഇങ്ങനെ ബബിൾസ് പൊങ്ങി പൊങ്ങി വരാണ്ട്. ഈ സമയത്ത് നിങ്ങൾ നോക്കി അടുത്ത് നിൽക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മേത്തേക്ക് തെറിക്കും. അപ്പോൾ ഇതാണ് പാകം. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി മതി, മാക്സിമം ഒരു രണ്ട് മിനിറ്റ് കൂടി വെച്ചാൽ മതി. അപ്പോൾ ഏകദേശം കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബബിൾസ് വരുന്നതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. നമ്മുടെ പിടി ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പ്ലേറ്റ് ചെയ്യാൻ പോകണ്ട. നമ്മൾ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് വേണം തണുക്കാൻ വയ്ക്കാൻ. അപ്പോഴാണ് സെറ്റായി വരുള്ളൂ. അതങ്ങനെ ഒരു പ്ലേറ്റ് ആയിട്ടുണ്ട്.
ഉണ്ടയൊക്കെ
ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം കൂടി പ്ലേറ്റ് ചെയ്യും. അപ്പോൾ അതേ നമ്മുടെ പിടി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളത് കട്ട് ചെയ്യാൻ പോണ്. അപ്പോൾ എൽ ജി കട്ട് ചെയ്യാണ്. എങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കാം.
ഞാൻ കട്ട് ചെയ്യാം.
ആ ഇവൻ ഹെൽപ്പ് ചെയ്യാണ്. ആ ഇതാ കണ്ടില്ലേ, ഉണ്ടയൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നു.
ഞാനിത് നോക്കാം.
ഇവൻ എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി?
പ്ലെയിൻ ടേസ്റ്റ്, ഒരു കൊഴുക്കട്ടയ്ക്ക് മധുരം ഇല്ലെങ്കിൽ ഉള്ള ടേസ്റ്റ്.
ആ അത് അതിൻ്റെ കൂടെ ആ മധുരമില്ലെങ്കിൽ കുറേ ടേസ്റ്റ്. അതിൻ്റെ കൂടെ കറി കൂടി കൂട്ടി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് വരാം കേട്ടോ.
മധുരത്തിന് പകരം നമുക്ക് എരി കൂട്ടാം. ശരി,
എടാ അപ്പൻ ഫസ്റ്റ്.
ഇത് തന്നെ അപ്പനും ഫസ്റ്റ്.
വെയിറ്റ് ചെയ്യുമ്പോണേ ഇവാൻ വെയിറ്റ്.
മുറിക്കൊണ്ടൊഴിക്കാം. ശരി,
ഇതാ ആയി നല്ല പിടി, അതിൻ്റെ മുകളിൽ കൂടെ നല്ല വറുത്തരച്ച കോഴിക്കറി, സൂപ്പർ. അപ്പോൾ അതേ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് നമ്മുടെ പേത്രത്തയുടെ പിടിയും കോഴിക്കറിയും.
ചിക്കൻ അതിൻ്റെ മുകളിൽ.
നല്ല നാടൻ പിടി നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ അരിപ്പൊടി ഉപയോഗിച്ചുണ്ടാക്കിയത്, അതും കോഴിക്കറിയും. ഇതിങ്ങനെ നല്ല സ്കിന്നോട് കൂടി ഒരു കോഴി കഷ്ണവും അതുപോലെ പിടി ആ ചാറിൽ മുക്കി. സൂപ്പർ. നല്ല കോഴിക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. പിടി അടിപൊളി. നല്ല കുറച്ച് ഹാർഡാണെന്ന് തോന്നുന്നു. ഞാൻ അത്ര പിടി റിവ്യൂ പറയാനുള്ള എക്സ്പീരിയൻസ് എനിക്കില്ല. ഞാൻ വളരെ കുറച്ച് ഇവരുടെ വീട്ടിൽ നിന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളതുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്, അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഉണ്ടയൊക്കെ ഉണ്ടല്ലേ, അത് അങ്ങനെ തന്നെ അത് ഉണ്ട പൊട്ടിപ്പോയിട്ടില്ല, എല്ലാം ഉണ്ട അതുപോലെ തന്നെ കിടപ്പുണ്ട്. എനിക്ക് ഈ ഉണ്ടയേക്കാളും ഇതിൻ്റെ ഈ ക്രീമി ആയിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ ഗ്രേവി വെച്ച് കണ്ടോ, അത് ഇത് ഇങ്ങനെ എടുത്ത് അടിപൊളി. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. എങ്ങനെയുണ്ട് ഇവാൻ്റെ ഒരു അഭിപ്രായത്തിൽ? പിടി നന്നായിട്ടുണ്ടോ?
ഉം. ഉം.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
കറി എങ്ങനെയുണ്ട്?
നല്ലതാണ്.
നല്ലതാണ്. ബോളൊക്കെ എങ്ങനെയുണ്ട്? അതിൻ്റെ കറക്റ്റായിട്ട് വരുന്നുണ്ടോ നോക്കി.
അപ്പം പറഞ്ഞ പോലെ എനിക്ക് ക്രീമിനെസ്സാണ് ഇഷ്ടം.
ഇശാൻ എങ്ങനെയാണ്?
ഇഷ്ടമായി. കൂടെ അപ്പൻ പ- പറഞ്ഞ പോലെ എനിക്കിഷ്ടമായി ക്രീമിനെസ്. കൂടെ കൂ- കൂടെ എൻ്റെ ഗ്രേവി ഈ സ്പൈസി സ്പൈസിയാണ്.
ആണോ? നമുക്കത് ഇനി ഇത് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്ന ആൾക്ക് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കി തന്ന ആൾ ഇതിൻ്റെ ഒറിജിനൽ ഷെഫ്
ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഞാൻ നല്ലതെന്നല്ലേ പറയൂ.
എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. എങ്ങനെയുണ്ട്? ശരിയായോ? നിങ്ങളുടെ ഒറിജിനൽ പിടി കോഴിക്കറിയായോ?
ശരി ശരി, നമ്മുടെ ആ ഒരു പിടി കോഴിക്കറിയുടെ ടേസ്റ്റ് വന്നിട്ടുണ്ട്, ശരിയായിട്ടുണ്ട്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.